അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, അള്ളാഹുവിൻ്റെ അപാരമായ നിഅമത്ത് കൊണ്ട് പരിശുദ്ധമായ റജബ് മാസത്തിൽ ഇബാദത്തെടുക്കാൻ ഭാഗ്യം കിട്ടിയവരാണ് നാം അധികവും. ഒരു മുഅ്മിനായ മനുഷ്യൻ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്ന മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. ഇന്നത്തെ മനുഷ്യർക്ക് ധാരാളം ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉള്ള കാലമാണ്, അല്ലേ? ഈ ആഗ്രഹങ്ങളെല്ലാം പെട്ടെന്ന് നമുക്ക് സാധിച്ചെടുക്കാൻ കഴിയുന്ന ഒരു മാസമാണ് റജബ്. അള്ളാഹുവിൻ്റെ അടിമകൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കുന്ന മാസം കൂടിയാണിത്. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു തരുന്നത് ഈ റജബ് മാസത്തിൽ ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു ദിക്റിനെ പറ്റിയാണ്. റജബ് മാസം എന്നല്ല, എല്ലാ മാസത്തിലും ഇത് ചൊല്ലാവുന്നതാണ്. പ്രത്യേകിച്ച് റജബ് മാസം. വലിയ വലിയ മഹാന്മാർ ജീവിതത്തിൽ ഉടനീളം കൊണ്ടുവന്ന ഒരു ദിക്റാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ മാസത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള രാവാണ് റജബ് മാസം ഇരുപത്തേഴാം രാവ്. അത് നമുക്ക് ഒരു മുസ്ലിമായ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഈ രാവിൽ പറയുന്ന ദിക്ർ ചൊല്ലി ഹൈറായ എന്തും റബ്ബിനോട് ആവശ്യപ്പെട്ടാൽ അത് സാധിച്ചു കിട്ടും ഇൻഷാ അല്ലാ. അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ, ആമീൻ. ആ ദിക്ർ എന്തെന്ന് വെച്ചാൽ, കൂടാതെ റജബ് ഇരുപത്തേഴാം ദിവസത്തെ സുന്നത്ത് നോമ്പ് അതാരും മുടക്കരുത്. അത് അനുഷ്ഠിക്കുന്നത് തന്നെ വളരെ മഹത്വമുള്ള ഒരു കാര്യമാണ്. മിറാജിൻ്റെ നോമ്പ് അനുഷ്ഠിക്കാൻ ഭാഗ്യം നൽകി മാറാകട്ടെ, ആമീൻ. ഈ നോമ്പ് അനുഷ്ഠിച്ചാൽ അറുപത് മാസത്തെ നോമ്പ് അനുഷ്ഠിച്ച പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുക. അതിനാൽ ആരും തന്നെ ഈ സുന്നത്ത് നോമ്പ് പിടിക്കാതെ പോകരുത്. ഈ നോമ്പിനെ പറ്റിയും ഈ ദിക്റിനെ പറ്റിയും അറിവില്ലാത്തവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരിലേക്ക് എത്തിക്കുക. അതിലൊരു പ്രതിഫലം നമുക്ക് കിട്ടുന്നതാണ്. ദിക്ർ എന്തെന്നാൽ യാ മുജീബ് യാ അല്ലാ എന്നാണ്. എല്ലാ ദിവസവും സുബഹി നിസ്കരിച്ചിട്ട് അമ്പത്തഞ്ച് പ്രാവശ്യമാണ് ഈ ഇസ്മ ചൊല്ലേണ്ടത്. അതുകൊണ്ട് എല്ലാവരും റജബ് മാസം തീരുന്നതിന് മുമ്പായി ഈ ദിക്ർ ചൊല്ലിത്തുടങ്ങുക. എല്ലാ മാസവും ചൊല്ലാം, പ്രത്യേകിച്ച് റജബ് മാസമാണ് ഏറ്റവും തിരഞ്ഞെടുക്കപ്പെട്ട മാസം. അതിൽ ഈ ദിക്ർ ചൊല്ലി നമ്മുടെ ആവശ്യം ഹൈറായ എന്തും റബ്ബിനോട് ആവശ്യപ്പെടാവുന്ന മാസമാണ്. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഹൈറായ രീതിയിൽ നടത്തിത്തന്ന് കരുണക്കടലായ അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. ആമീൻ യാ റബ്ബൽ ആലമീൻ.